ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ക്യാരറ്റ് ആൻഡ് ബീറ്റ്റൂട്ട് ഓയിൽ വെച്ചിട്ട് നമ്മൾ ക്യാരറ്റ് ആൻഡ് ബീറ്റ്റൂട്ട് ഓയിൽ ചൂടാക്കാതെ തന്നെ എങ്ങനെ ഉണ്ടാക്കണേ എന്നുള്ളതൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ബോഡി ബട്ടേഴ്സ് ഉണ്ടാക്കാൻ നോക്കാം. body butter നമുക്ക് ക്രീം അല്ലെങ്കിൽ ലോഷൻ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. ഈ ടൈപ്പ് ബട്ടേഴ്സ് ഞാൻ പലപ്പോഴും ഞാൻ കേരളത്തിലൊന്നും കണ്ടിട്ടില്ല അധികം യൂസ് ചെയ്യുന്നത്. ഇത് ഏത് ടൈപ്പ് സ്കിന്നാണ് യൂസ്ഫുൾ ആവുന്നത് വെച്ചാൽ നമുക്ക് ഭയങ്കര ഡ്രൈ ആയിട്ട്, ഇപ്പം നമ്മുടെ സ്കിന്ന് ഭയങ്കര ഫ്ലേക്കി ആയിട്ട് വരാം, ഭയങ്കര ചൊറിച്ചിൽ വരാം, അതുപോലെ വളരെ യങ് ആയിരിക്കുമ്പോൾ തന്നെ സ്കിന്നിങ്ങനെ ചുളിഞ്ഞ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഡോക്ടേഴ്സിനെ കാണാൻ പോകുമ്പോൾ ഡോക്ടേഴ്സ് സ്ഥിരം പറയുന്നൊരു കാര്യമുണ്ട്, മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പക്ഷെ നമ്മൾ ഏതൊക്കെ ക്രീമും ലോഷനും മേടിച്ച് പുരട്ടിയാലും അത് കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെയും നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ലോങ് പീരീഡിലേക്ക് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തും ഈ ബട്ടേഴ്സ്. കാരണം ഇതിൽ വാട്ടർ ഇല്ല എന്നുള്ളതാണ്. മറ്റ് ക്രീമുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ വാട്ടർ കണ്ടന്റ് ഉണ്ടാവും. ഇപ്പോൾ രണ്ട് ഇപ്പോൾ ഇതിനു മുൻപ് ഞാനൊരു body butter ചെയ്തായിരുന്നു, അത് കുറച്ച് ഹാർഡായിട്ടുള്ളതാണ്. എന്നാൽ ഇത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബോഡി ബട്ടറാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള body butter കിട്ടും. മുന്നേ ചെയ്തത് ഇതുപോലത്തെ ആയിരുന്നു. ഇപ്പോൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതിങ്ങനെ ഇത്തിരി ഹാർഡാണ് ഈ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് shea butter, cocoa butter and mango butter, മൂന്ന് ബട്ടേഴ്സാണ് വേണ്ടത്. പിന്നെ ഞാൻ സൺഫ്ലവർ സീഡ് ഓയിൽ എടുത്തു. Beetroot and carrot grape seed oil വെച്ചാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് മുന്നേ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിലിടാം. പിന്നെ നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റീപ്ലേസ് ചെയ്യാം. കോക്കനട്ട് ഓയിൽ വേണ്ടവർക്ക് കോക്കനട്ട് ഓയിൽ എടുക്കാം, പ്രശ്നമില്ല. ഈ ബട്ടേഴ്സ് എന്ന് പറയുന്നത് ഓൾറെഡി ഹെവിയാണ്, അപ്പോൾ അതിന് കോക്കനട്ട് ഓയിലും കുറച്ച് ഹെവിയാണ്. അപ്പോൾ അത് ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം, പ്രശ്നമില്ല. അപ്പോൾ ഇതിൽ ആ ഒരു സോഫ്റ്റ് ടെക്സ്ചർ നമ്മുടെ ഈ ബട്ടറിന് ക്രീമിന് കൊണ്ടുവരുന്നത് ഈ സെറ്റൈൽ ആൽക്കഹോൾ എന്ന് പറയുന്നതാണ്. ഇത് മെയിനായിട്ട് നമുക്ക് കിട്ടുന്നത് കോക്കനട്ട് അല്ലെങ്കിൽ പാം ട്രീ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഈ ഓയിൽ കിട്ടുന്നത്. അപ്പോൾ അതൊരു സോഫ്റ്റ് ടെക്സ്ചർ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഈസി ഒരു സോഫ്റ്റ് ഫീലിംഗ് വരും. പിന്നെ ഇതിൽ നമ്മൾ കോൺ സ്റ്റാർച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് എല്ലാ ബട്ടേഴ്സും ആദ്യം നമ്മൾ അളന്നെടുക്കുക എന്നുള്ളതാണ്. ഓയിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല, കാരണം ഓയിൽ നമ്മൾ ചൂടാക്കാതെയാണ്, നമ്മളതിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടാൻ വേണ്ടി ചൂടാക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളിത് ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മൾ ഓയിൽ ആഡ് ചെയ്യാം. അപ്പോൾ ബട്ടർ റെഡി ആയിട്ടുണ്ട്. അറ്റ് the same time ഓയിലും അളന്നെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയി നമുക്ക് ചൂടാക്കാം. പാത്രത്തിൽ വെള്ളം നിറച്ച് എന്നിട്ട് ആ പാത്രത്തിലേക്ക് ഇത് ഇറക്കി വെച്ചിട്ട് നമ്മളത് മെൽറ്റ് ചെയ്ത് കംപ്ലീറ്റ് അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് അത് കംപ്ലീറ്റ് മെൽറ്റ് ആവുന്നവരെ അത് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന ഈ ഓയിൽ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് എടുത്ത് നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്ത് ഇത് മാറ്റണം. ഇനിയുള്ള സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഈ ഓയിൽ നമ്മൾ ഇളക്കി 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 ഇളക്കി, അതായത് ആ ഒരു ചൂട് പോകുന്നവരെ ഒരു തി ചെറിയൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക്, അതായത് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ തോന്നും, ആ ഒരു കൺസിസ്റ്റൻസി എത്തുന്ന വരെ അവിടെയാണ് ഇതിൻ്റെ ആ ഒരു സോഫ്റ്റും അല്ലെങ്കിൽ നല്ല ക്രീമി ആയിട്ടും നല്ല ഭംഗിയിലും നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ട് തോന്നാനൊക്കെ ആയിട്ട് പറ്റ കിട്ടുന്നത്, ആ രീതിയിലേക്ക് കിട്ടുന്നത് നമ്മൾ ഈ ഇളക്കലിലാണ് അതിരിക്കുന്നത്. പെട്ടെന്ന് നമ്മൾ തണുപ്പിച്ചെടുക്കരുത്. ഇനി ചൂട് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ ഒരു നോർമൽ വാട്ടറിൽ നോർമൽ വാട്ടറിൽ നമ്മൾ ഈ ബട്ടർ ഇറക്കി വെച്ചിട്ട് പിന്നെയും ഇതുപോലെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം ഏകദേശം ഒരു തിക്ക് സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് വന്നു. ഇനി ഇത് ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു അലുമിനിയം ഫോയിൽ എടുത്തിട്ട് ഇത് കവർ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വരെ മതിയാവും. എൻ്റെ ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ മതി. ഇനി ഓരോരുത്തരുടെയും ടെമ്പറേച്ചർ, ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ ഡിഫറെൻ്റ് ഉണ്ടാവും, അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കത് പുറത്തെടുക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് ഈ ഒരു സ്റ്റേജിലായിരിക്കണം. ഭയങ്കര ഹാർഡാവരുത് കണ്ടോ. അതായത് നടുക്ക് ഇങ്ങനെ വയ്ക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്റ്റിക്ക് ഇങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം. എന്നിട്ട് നമ്മളൊരു ഹാൻഡ് മിക്സർ വെച്ചിട്ട് നന്നായിട്ടത് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയിൽ എത്തുന്ന വരെ നമ്മളത് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ക്രീമിനെ നല്ലൊരു ടെക്സ്ചറിലേക്ക് കൊണ്ടുവരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് തണുപ്പിക്കുന്ന പീരീഡ്, നമ്മൾ ബീറ്റ് ചെയ്യുന്ന ടൈം, പിന്നെ എത്ര പ്രാവശ്യം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു ടെക്സ്ചറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി നമ്മളത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ മാക്സിമം ഒരു ട്വൻറ്റി മിനിറ്റ്സ് മാക്സിമം വെച്ചാൽ മതി. പക്ഷേ എനിക്ക് പറ്റിപ്പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ചധികം സമയം ഞാനത് വെച്ചു. അപ്പോൾ പുറത്തെടുത്തപ്പോൾ അത് ശരിക്കും കട്ടയായി. എന്നാൽ അത് ശരിക്കും നമുക്ക് ഡബിൾ വർക്കാണ്. രണ്ടാമത് ഫ്രിഡ്ജിൽ വെച്ചെടുത്തപ്പോൾ ഇതാ ഇതുപോലെ ആയിപ്പോയി, ഇത് കട്ടയായിപ്പോയി. അപ്പോൾ അത് പാടില്ല. അപ്പോൾ ഞാൻ ആദ്യമേ ഒന്നും കൂടി ചൂടുവെള്ളത്തിൽ വെച്ചിട്ട് കംപ്ലീറ്റ് മെൽറ്റ് ആവണ്ട, ജസ്റ്റ് ഒന്ന് മെൽറ്റായി വന്നപ്പോഴേക്കും ഞാൻ എടുത്ത് മാറ്റി പിന്നെ കൈ കൊണ്ട് തന്നെ അത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പണ്ടത്തെ ആ ഒരു ടെക്സ്ചറിലേക്ക് കൊണ്ടുവന്നു. അത് നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ട് മെൽറ്റ് ചെയ്തെടുത്തതിന് കൈ കൊണ്ട് കുത്തി കുത്തി ഇതുപോലെ വരും അവസാനം. എന്നിട്ട് പിന്നെയും ഒന്നും കൂടി നന്നായിട്ടത് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കൺസിസ്റ്റൻസിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി vitamin E and corn starch ഞാൻ ഓൾറെഡി മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഈ എസൻഷ്യൽ ഓയിലും വൈറ്റമിൻ ഇയും അളന്നെടുത്തിരിക്കുന്നത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ കുറച്ചീശെ വളരെ കുറവ് കുറവായിട്ട് നമ്മൾ ഏത് നമ്മുടെ കോൺ സ്റ്റാർച്ച് ആഡ് ചെയ്ത് ഈ കോൺ സ്റ്റാർച്ചും വൈറ്റമിൻ ഇയും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നീട് നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി, നമ്മൾ ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നില്ല, കാരണം ഇതിൽ വാട്ടർ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ റീസൺ. എന്നാൽ നമ്മൾ വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുക്കുന്നു, കാരണം അത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ചില ഓയിലുകളും ബട്ടറുകളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ മണം അല്ലെങ്കിൽ ടേസ്റ്റൊക്കെ മാറുന്നത്. അതില്ലാതിരിക്കാൻ, ഓക്സിഡൈസ് ചെയ്യാതിരിക്കാനായിട്ടാണ് നമ്മൾ വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് പകരം നമുക്ക് rosemary essential oil, essential oil നിങ്ങൾ അതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വൈറ്റമിൻ ഇ അവോയ്ഡ് ചെയ്യാം. ബട്ട് വൈറ്റമിൻ ഇ നല്ലതാണ് നമ്മുടെ സ്കിന്നിന്, അതുകൊണ്ട് രണ്ടും യൂസ് ചെയ്താലും കുഴപ്പമില്ല. നമ്മുടെ നാട്ടിൽ ഒത്തിരി പേർക്ക് ഈ സ്കിൻ dry skin ഉള്ളൊരു ഉള്ളതായിട്ട് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കി നാട്ടിൽ കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, അതൊരു ബിസിനസ്സായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പുതിയ മൊബൈൽ നമ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് മുന്നേ ആരോ മൊബൈൽ നമ്പർ ചോദിച്ചു, പക്ഷേ പേഴ്സണൽ ആയതുകൊണ്ട് എനിക്ക് യൂട്യൂബിൽ ഇടാനൊരു മടിയായിരുന്നു. അപ്പോൾ അങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മൊബൈൽ നമ്പർ തരാം, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരാം. പല ട്രയലുകൾ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു അതിൻ്റെ കൺസിസ്റ്റൻസിയും അല്ലെങ്കിൽ അല്ലെങ്കിൽ മെൽറ്റ് ചെയ്യുന്നത് എന്താണ്, ഓരോ സ്ഥലത്തിൻ്റെ ക്ലൈമറ്റിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം അതിന് അതിനുള്ളൊരു പേഷ്യൻസ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മളിതിലിറങ്ങി ഇറങ്ങിയിട്ടും കാര്യമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ലോഷനേക്കാളും ഒന്നും കൂടി ഈസിയാണ് ഇതിൻ്റെ ട്രിക്കുകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോഷനേക്കാളും ഒന്നും കൂടി ഈസി ആയിട്ടാണ് എനിക്ക് ഈ ബട്ടേഴ്സ് തോന്നിയത്. നമ്മുടെ body butter റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള body butter. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു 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 ചെറിയൊരു ലൈറ്റ് ക്രീം കളറാണ് ഇതിൻ്റെ. കാരണം ആ beetroot and carrot oil add ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ കളർ കിട്ടുന്നത്, അതിൻ്റെ ഗുണങ്ങളും കിട്ടും. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.